ഇന്ന് നമുക്ക് sadya സ്പെഷ്യൽ injithairu ഉണ്ടാക്കാം. injithairu കൂട്ടിയിട്ട് ഊണ് കഴിക്കുന്നതൊക്കെ വയറിന് വളരെ നല്ലതാണ്. നൂറ്റൊന്ന് കറികൾക്ക് സമമാണ് injithairu എന്നാണ് പറയുക. അപ്പോൾ പലതരത്തിലും injithairu ഉണ്ടാക്കാം. തേങ്ങ അരച്ചിട്ടുണ്ടാക്കാം, തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി വറുത്തിട്ടിട്ട് injithairu ഉണ്ടാക്കാം, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഉണ്ടാക്കാം, പച്ചയ്ക്ക് തൈര് ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ പലതരത്തിലും injithairu ഉണ്ടാക്കാം. ഇന്ന് ഞാൻ കാണിക്കുന്നത് തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കുന്ന രുചികരമായ injithairാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു പുളിയുള്ള കട്ട തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് അല്ലെങ്കിൽ വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്, വല്ലാതെ ലൂസായി പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പിനേക്കാൾ കുറച്ച് കുറവായിട്ടാണ് നാളികേരം എടുത്തിരിക്കുന്നത്. അര കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി, അര കപ്പ് നിറച്ചും എടുക്കരുത്. ഇപ്പം നിങ്ങൾ ഒരു കപ്പ് തൈരാണ് എടുക്കുന്നതെങ്കിൽ അര കപ്പ് നാളികേരം എടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്, അത് കാരണം അര കപ്പിനേക്കാൾ കുറച്ച് കുറച്ചിട്ടാണ് തേങ്ങ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൈരിൻ്റെ അളവിനനുസരിച്ചാണ് തേങ്ങ ചേർക്കാവൂ, അല്ലെങ്കിൽ തേങ്ങയുടെ അളവ് കൂടിപ്പോവും,
അപ്പോൾ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല.
ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചിയാണ് ചേർക്കേണ്ടത്. ഇഞ്ചി ഇതിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് കറക്റ്റായിരുന്നു ഇതിൻ്റെ ആ ഒരു അളവ്. ഇപ്പോൾ ഇഞ്ചിയുടെ അളവ് ഏതാണ്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ഗ്രാം വരെ ഇഞ്ചി എടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ നുറുക്കിയിട്ട് ഈ തേങ്ങയുടെ ഒപ്പം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഈ നമ്മൾ ഉപ്പിട്ട് വെച്ച ഈ തൈരിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ആവശ്യ ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തൈര് ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. കാരണം വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ ഇത് മൊത്തം ലൂസായി പോവും. അത് കാരണം തൈര് ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കരുത്. ഇനി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി തൈര് ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവർ നന്നായിട്ടുണ്ടാവണം എന്ന് വെച്ചിട്ട് ഇഞ്ചി വളരെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ കുത്തലുണ്ടാവും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ ഇതുപോലെ അരിഞ്ഞിട്ട് ചേർക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ മതി. പച്ചമുളക് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. ഇതിൽ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തു. എന്നിട്ട് ആ ബാക്കിയുള്ള തൈരിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിച്ച് ഇഞ്ചിത്തൈരിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചിത്തൈര് ചൂടാക്കുന്നില്ല. നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം എന്നുള്ളവർക്ക് ഈ വറവ് ഇട്ടതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് ആ ചൂടൊന്ന് പോയതിൻ്റെ ശേഷം ഇതിലേക്ക് ആ ഇഞ്ചിത്തൈര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ചെറിയൊരു ചൂട് കിട്ടും. പക്ഷേ ഞാൻ ചൂടാക്കുന്നില്ല. ഞാൻ ഈ വറവ് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. തൈര് ചൂടാക്കുന്നതിനേക്കാൾ നല്ലത് ചൂടാക്കാതെ ഉപയോഗിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനം അതിൻ്റെ രുചി കൂട്ടാനും ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര എന്തായാലും ഒരു നുള്ള് ചേർക്കണം, അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ sadyaക്ക് ഇഞ്ചി തൈര് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.